ആലപ്പുഴ അമ്പലപ്പുഴയിൽ അശാസ്ത്രീയമായ ഓട നിർമ്മാണം മൂലം നാട്ടുകാരും യാത്രക്കാരും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് കിഴക്ക് ഭാഗത്ത് ദേശീയപാതയോട് ചേർന്നാണ് അശാസ്ത്രീയമായ രീതിയിൽ ഓട നിർമ്മിക്കുന്നത്. ഇതോടെ ആശുപത്രിയിലേക്കുള്ള യാത്രയും തടസ്സപ്പെട്ടു.
ഓട നിർമ്മാണത്തിനായി വഴി കെട്ടിയടച്ചിട്ട് രണ്ടാഴ്ച പിന്നിടുന്നു. തുടക്കത്തിൽ ആശുപത്രിയിലേക്കും സമീപത്തെ കടകളിലേക്കും പോകാൻ നടപ്പാത പോലുമില്ലായിരുന്നു. തുടർന്ന് വ്യാപാരികൾ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കിയാണ് നടപ്പാത നിർമ്മിച്ചത്. ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാനേ കഴിയൂ. ഇരുചക്രവാഹനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നു പോകുന്നത്.
ഏതാണ്ട് ഒരു മാസത്തോളമായി വെട്ടി മുറിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ അത്യാസന്ന നിലയിൽ വരുന്ന രോഗികളെ ഇവിടുന്ന് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ യാതൊരു നിർവാഹവുമില്ല. ഇതിവിടെ ഇങ്ങനെ വെട്ടിമുറിച്ചിട്ടിരിക്കുകയും ഒപ്പം ഈ കാണ നിർമ്മാണം തന്നെ അശാസ്ത്രീയമായിട്ടാണ്. ഈ പടിഞ്ഞാറൻ വാർഡിൽ നിന്നും വരുന്ന വെള്ളം ഇങ്ങോട്ട് തിരിയാനൊക്കാത്ത രീതിയിലാണ് ഇവർ ക്രോസ് ചെയ്തിരിക്കുന്നത്.
നേരത്തെ ദേശീയപാതയിൽ നിന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലെത്താമായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാന കവാടത്തിലൂടെ ചുറ്റി വേണം സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലെത്താൻ. ഓട നിർമ്മാണം പൂർത്തിയായാലും മഴവെള്ളം സുഗമമായി ഒഴുകുന്ന തരത്തിലല്ല ഓട നിർമ്മിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വെള്ളമൊഴുകാൻ ഇനി പ്രത്യേക ഓട നിർമ്മിക്കേണ്ടി വരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പണിഞ്ഞിരിക്കുന്ന ഈ കാണ തന്നെ അശാസ്ത്രീയമാണ്. ഈ പോസ്റ്റ് മാറ്റണം. പോസ്റ്റ് മാറ്റിയതിന് ശേഷം ചെയ്യേണ്ട പണികളാണ് ഇപ്പോഴിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാസങ്ങളോളമായി ഈ കിഴക്കോട്ടുള്ള വെള്ളം തന്നെ ഇല്ലാതെയായിട്ട്. രാവിലെ വരും, കുറച്ച് പേര് ഇവിടെ കൊണ്ടിറക്കും, അവർ മോട്ടോർ കൊണ്ടുവന്ന് വെള്ളം പറ്റിക്കും, വൈകുന്നേരം ആകുമ്പോൾ കയറിപ്പോകും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഈ കമ്പി കെട്ടുന്നത് രാവിലെ വന്നതാണ്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ വെള്ളം പറ്റിച്ച് കഴിഞ്ഞപ്പോഴാണ് അവർ കമ്പി കെട്ടാൻ തുടങ്ങിയത്. അപ്പം നാളെയോ മറ്റന്നാളോ ആയിട്ട് ഇതിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്നതാണ് ഞങ്ങളിങ്ങനെ അറിഞ്ഞത്. അപ്പോൾ.
പ്രാദേശിക ഭരണകൂടവുമായി പോലും യാതൊരു കൂടിയാലോചനയുമില്ലാതെ ആരംഭിച്ച ഓട നിർമ്മാണത്തിന്റെ ദുരിതം ഇനിയും മാസങ്ങളോളം അനുഭവിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. Kerala Vision News, Alappuzha.